ഇതാ വ്യൂസ് നേടാൻ നിങ്ങൾ അറിയാത്ത ചില രഹസ്യങ്ങൾ. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഫ്രീസായി നിൽക്കുകയാണോ? അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും തുച്ഛമായ വ്യൂസ് മാത്രം കിട്ടുമ്പോൾ മതി, നിർത്താം എന്ന് തോന്നിയിട്ടുണ്ടോ? ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്, എന്നിട്ടും എവിടെയാണ് നിങ്ങൾക്ക് പിഴയ്ക്കുന്നത്? യൂട്യൂബ് നിങ്ങളിൽ നിന്ന് മറച്ചുവെച്ച ചില രഹസ്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാതെ നിങ്ങൾ എത്ര വീഡിയോ ഇട്ടാലും ഫലം പൂജ്യമായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വെറുതെ ഒരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മാത്രം പോരാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ടോപ്പ് യൂട്യൂബർമാർ മാത്രം ഉപയോഗിക്കുന്നതും യൂട്യൂബ് രഹസ്യമായി സൂക്ഷിക്കുന്നതുമായ ചില തന്ത്രങ്ങൾ വെളിപ്പെടുത്താൻ പോകുകയാണ്. ഈ വീഡിയോ ഒരു നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഈ രഹസ്യങ്ങൾ അറിയാതെ നിങ്ങൾ ഇനി ഒരു പുതിയ വീഡിയോ പോലും അപ്ലോഡ് ചെയ്യരുത്. ആദ്യമായി ചില പൊടിക്കൈകൾ പറയാം. അക്കൗണ്ട് വെരിഫിക്കേഷൻ. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വെരിഫൈ ചെയ്യുന്നത് ചാനലിന്റെ വളർച്ചയ്ക്കും റീച്ചിനും വളരെ പ്രധാനമാണ്. അടുത്തതായി യൂട്യൂബിലെ നിങ്ങളുടെ ഇടപെടൽ. മറ്റ് യൂട്യൂബർമാരുടെ വീഡിയോകൾക്ക് കമന്റ് ചെയ്യുകയും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നിങ്ങളുടെ ചാനലിന്റെ വളർച്ചയ്ക്കും റീച്ചിനും വ്യൂസ് കിട്ടാനും ഗുണകരമാണ്. അതുപോലെ മറ്റൊരു സൂത്രം, നിങ്ങളുടെ വീഡിയോയിൽ നിലവിലെ ട്രെൻഡിങ്ങോ വൈറലോ ആയ പാട്ടുകളോ മ്യൂസിക്കോ ഡയലോഗോ ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് വളരാനും വ്യൂസ് കൂട്ടാനും യൂട്യൂബ് തന്നെ നൽകുന്ന ടൂളുകളാണ് റീമിക്സ്, കൊലാബ് തുടങ്ങിയവ. വൈറലായ വീഡിയോകൾ റീമിക്സും കൊലാബും ചെയ്യുക. ഇതും നിങ്ങൾക്ക് വ്യൂസും റീച്ചും നേടിത്തരും. ഇനി യൂട്യൂബ് കൂടുതൽ റീച്ച് കൊടുക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രം കൂടി പറയാം. നല്ല ക്വാളിറ്റിയുള്ള വ്യക്തമായ ശബ്ദവും ദൃശ്യങ്ങളും ഉപയോഗിക്കുക. ഭംഗിയുള്ള ഫോണ്ടുകൾ ഉപയോഗിക്കുക. നെറ്റിൽ നിന്നെടുക്കുന്ന ചിത്രങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുക. വീഡിയോ എപ്പോഴും HD ആയിട്ട് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വ്യൂസ് നന്നായിട്ട് കൂടുമെന്ന് ഉറപ്പാണ്. ഇനി വിജയിച്ച യൂട്യൂബർമാർ പിന്തുടരുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രഹസ്യം 1, തംബ്നെയിൽ മാജിക്. നിങ്ങളുടെ വീഡിയോ കാണുന്നതിന് മുൻപ് ഒരാൾ ആദ്യം കാണുന്നത് എന്താണെന്നറിയാമോ? അത് നിങ്ങളുടെ തംബ്നെയിലാണ്. ഒരു സിനിമയുടെ പോസ്റ്റർ പോലെ, ഒരു പുസ്തകത്തിന്റെ കവർ പോലെ. ഈ ഒരൊറ്റ ചിത്രം മതി നിങ്ങളുടെ വീഡിയോയുടെ വിധി തീരുമാനിക്കാൻ. നിങ്ങളുടെ തംബ്നെയിൽ ആകർഷകമല്ലെങ്കിൽ, അതിൽ കൗതുകം ജനിപ്പിക്കുന്ന എന്തെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ എത്ര നല്ലതാണെങ്കിലും ആരും ക്ലിക്ക് ചെയ്യില്ല. ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, ആകാംക്ഷ, ഒരു കൗതുകം, അങ്ങനെയുള്ള ഒരു ദൃശ്യമോ ക്യാപ്ഷനോ കൊടുക്കുക. ഇതെന്താണ് എന്ന് പ്രേക്ഷകരെ കൊണ്ട് ചിന്തിപ്പിക്കണം. രഹസ്യം 2, യൂട്യൂബിന് സ്ഥിരത ഇഷ്ടമാണ്. സ്ഥിരത കാണിക്കുന്നവരെ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യും. എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനലിന്റെ വളർച്ച വേഗത്തിലാക്കും. വീഡിയോ പോസ്റ്റിംഗിൽ വലിയ ഇടവേളകൾ ഒഴിവാക്കുക. രഹസ്യം 3, ഷോർട്സ്, the new king. നിങ്ങൾ ഒരു തുടക്കക്കാരനാണോ? എങ്കിൽ ശ്രദ്ധിക്കുക, നീളമുള്ള വീഡിയോകൾ ഉണ്ടാക്കിയ വ്യൂ ഇല്ലാതെ മടുത്ത് ചാനൽ നിർത്തുന്നതിനേക്കാൾ എളുപ്പം ഷോർട്ട് വീഡിയോകളാണ്. വെറും 20-30 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോകൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വ്യൂസും സബ്സ്ക്രൈബേഴ്സും ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഷോർട്സും മാത്രം പോരാ. ഒരു ഫുൾ ചാനലായി യൂട്യൂബ് നിങ്ങളെ പരിഗണിക്കണമെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടെ ലോങ് വീഡിയോസും ചെയ്യണം. രഹസ്യം 4, ആദ്യ 3 സെക്കൻഡ് ചതിച്ചാൽ കളി തീർന്നു. ഷോർട്ട് വീഡിയോയിൽ എങ്ങനെയാണ് ആളുകളെ പിടിച്ചിരുത്തേണ്ടത് അറിയാമോ? നിങ്ങളുടെ വീഡിയോയുടെ ആദ്യ 3-5 സെക്കൻഡിൽ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒരു ഹുക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ അവർ അടുത്ത വീഡിയോയിലേക്ക് സ്ക്രോൾ ചെയ്തു പോകും. ഒരു സസ്പെൻസ്, ഒരു തമാശ, ഒരു ചോദ്യം, എന്തുമാകാം. രഹസ്യം 5, Title, description, tags, the master key. Video upload ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? വെറുതെ ഒരു Title കൊടുത്ത് അപ്ലോഡ് ബട്ടൺ അമർത്തുമോ? ഇതാണ് നിങ്ങളുടെ അടുത്ത വലിയ തെറ്റ്. പിന്നെയോ ആകാംക്ഷ ഉണർത്തുന്ന ഒരു Title കൊടുക്കുക.
ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ആളുകൾ തിരയാൻ സാധ്യതയുള്ള കീവേഡ്സ്, അനുയോജ്യമായ ഹാഷ്ടാഗ്സ് എന്നിവ ചേർക്കുക. ഇത് യൂട്യൂബ് അൽഗോരിതത്തെ അനുസരിപ്പിക്കാനുള്ള ഏറ്റവും വലിയ രഹസ്യമാണ്. രഹസ്യം 6: റിലേറ്റഡ് വീഡിയോസിൽ നിങ്ങളുടെ മറ്റൊരു വീഡിയോ കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഡിസ്ക്രിപ്ഷനിലും നിങ്ങളുടെ മറ്റു വീഡിയോകളുടെ ലിങ്ക് കൊടുക്കാം. വീഡിയോയുടെ അവസാനം എൻഡ് സ്ക്രീനുകളും കാർഡുകളും ചേർത്ത് നിങ്ങളുടെ മറ്റു വീഡിയോകളിലേക്ക് പ്രേക്ഷകരെ നയിക്കുക. ഇത് ചെയ്യാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ബ്രൗസർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ചാനലിലെ മറ്റു വീഡിയോകളുടെ വ്യൂസ് കൂട്ടാൻ കഴിയും.
രഹസ്യം 7: പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ. നിങ്ങൾക്കറിയാത്ത മറ്റൊരു രഹസ്യം, മുൻപ് പബ്ലിഷ് ചെയ്ത പഴയ വീഡിയോകളുടെ വ്യൂസ് കൂട്ടാൻ എളുപ്പമൊരു വഴിയുണ്ട്. ആ വീഡിയോകളുടെ തമ്പനയിൽ മാറ്റുക. അപ്പൊ തന്നെ വ്യൂസ് കൂടുന്നത് നിങ്ങൾക്ക് കാണാം. രഹസ്യം 8: Watch time is the king. YouTube ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്തിനാണെന്നറിയാമോ? വാച്ച് ടൈമിനാണ്. അതെ, ആളുകൾ എത്ര സമയം നിങ്ങളുടെ വീഡിയോ കാണുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ലോങ് വീഡിയോ ചെയ്യുമ്പോൾ 8-10 മിനിറ്റോ അതിൽ കൂടുതലോ ദൈർഘ്യമുള്ള വീഡിയോകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ നിങ്ങളുടെ 8-10 മിനിറ്റ് വീഡിയോയുടെ ആദ്യ 30-60 സെക്കൻഡിൽ തന്നെ ഒരു വലിയ ഹുക്ക് വയ്ക്കുക. ഒരു ചോദ്യം, ഒരു രഹസ്യം, ഒരു സസ്പെൻസ്. പ്രേക്ഷകരെ പിടിച്ചിരുത്താനുള്ള ആ ടൂൾ. ഓരോ 5-7 മിനിറ്റിലും പുതിയ ചോദ്യങ്ങൾ ചോദിക്കുക, ഒരു തമാശ പറയുക, അല്ലെങ്കിൽ അടുത്ത ഭാഗത്തിൽ എന്ത് സംഭവിക്കും എന്ന് സൂചന നൽകുക. രഹസ്യം 9: യൂട്യൂബ് സ്റ്റുഡിയോ അനലിറ്റിക്സ്. നിങ്ങളുടെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ എന്താണ്? അവർ ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ആകുന്നത്? അവർ കാണുന്നത് എന്തൊക്കെയാണ്? അനലിറ്റിക്സ് ഉപയോഗിച്ച് ഈ വിവരങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വീഡിയോസ് ചെയ്ത് വ്യൂസ് വർദ്ധിപ്പിക്കാം.
രഹസ്യം 10: കമ്മ്യൂണിറ്റി പോസ്റ്റ്. നിങ്ങളുടെ വ്യൂസ് കൂട്ടാനുള്ള ഒരു മികച്ച മാർഗമാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ്. വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത ദിവസങ്ങളിൽ പോലും ഇത് ഉപയോഗിക്കാം. ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോയി ഒരു പോസ്റ്റ് ഉണ്ടാക്കുക. ചിത്രങ്ങൾ, പോളുകളൊക്കെ ഉപയോഗിക്കാം. രഹസ്യം 11: ലൈവ്. യൂട്യൂബിൽ ലൈവ് പോകുന്നത് പ്രേക്ഷകരുമായി തത്സമയം സംസാരിക്കാൻ അവസരം നൽകുന്നു. ഇത് ചാനലിലേക്ക് കൂടുതൽ ട്രാഫിക് കൊണ്ടുവരും. രഹസ്യം 12: അവസാനത്തെ ആ വലിയ ചോദ്യം. നിങ്ങൾ പ്രേക്ഷകരോട് കമന്റ് ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ടോ? ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇത് നിങ്ങളുടെ എൻഗേജ്മെന്റ്, റീച്ച് എന്നിവ കൂട്ടാൻ സഹായിക്കും. ഈ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ അടുത്ത വീഡിയോ ഉണ്ടാക്കൂ. ഇത് വെറുതെ ഒരു വീഡിയോ അല്ല, നിങ്ങളുടെ യൂട്യൂബ് ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു തുടക്കമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്ത് വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാനാണ് താല്പര്യം? താഴെ കമന്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ സഹായിക്കാൻ ഇവിടെ ഉണ്ടാകും. വീണ്ടും കാണാം. അതുവരെ ബൈ.